മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 25-ാമത്തെ ദശകം 10-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയണത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഏവം നാഡിതരൗദ്രചേഷ്ടിത വിഭോ ശ്രീതാപനീയാഭിധശ്രുത്യന്തസ്ഫുടഗീത സർവമഹിമൻ അത്യന്തശുദ്ധാകൃതേ തത്താദൃങ്നിഖിലോത്തരം പുനരഹോ കസ്ത്വം പരോ ലംഘയേൽ പ്രഹ്ലാദപ്രിയ ഹേ മയൂർപുരപതേ സർവാമയാ പാഹിമം. ഭഗവാൻ പ്രഹ്ലാദനെ അനുഗ്രഹിച്ചു കഴിഞ്ഞു. ആ ഇതാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു തന്നത്. പ്രഹ്ലാദന് മരം കൊടുത്തു, ലോകത്തിനും അനുഗ്രഹം കൊടുത്തു എന്ന് പറഞ്ഞിട്ടാണ് കഴിഞ്ഞ ശ്ലോകം നിർത്തിയത്. ഇനി ഇവിടെ അടുത്ത ശ്ലോകത്തിൽ ഭട്ടതിരിപ്പാടിൻ്റെ തന്നെ സ്വന്തം ഇതായിട്ടുള്ള അഭിപ്രായവും പിന്നെ ഭഗവാനുള്ളതായ പ്രാർത്ഥനയും ആണ് ഈ ശ്ലോകത്തിൽ കഥയിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടുള്ളതാണ്. ഏവം നാഡിതരൗദ്രചേഷ്ടിത വിഭോ, രണ്ടും സംബോധനയാണ്, ഭഗവാനെ വിളിക്കുകയാണ്. ഏവം ഇപ്രകാരം, നാഡിത രൗദ്രചേഷ്ടിത നടിക്കപ്പെട്ടതായ രൗദ്രചേഷ്ടയോടുകൂടിയവനെ, നടിക്കപ്പെട്ടതായിട്ടുള്ള രൗദ്രചേഷ്ട, അതായത് ഭഗവാൻ ഇവിടെ ആ ഹിരണ്യകശിപുവിനെ വധിക്കുക എന്നുള്ളത് അതൊരു ആവശ്യമായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ടുള്ളത്, ആ വധം കഴിഞ്ഞിട്ട് ബാക്കി അവിടെ ചെയ്തതൊക്കെ ഒരു രൗദ്രമായിട്ടുള്ള ആ രൗദ്രഭാവം കാണിച്ചും കൊണ്ടാണ് എല്ലാവരും പേടിയായിട്ട് ദൂരത്തുനിന്ന് മാറി നിന്നു എന്നൊക്കെ പറയണ്ടായി. ഈ ഭൂമി കുലുങ്ങാൻ തുടങ്ങി, സമുദ്രങ്ങൾ വിറച്ചു എന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പം അതൊക്കെ ഭഗവാന്റെ ആ അട്ടഹാസങ്ങൾ ഉണ്ടായതൊക്കെ, ആ രൗദ്രചേഷ്ടയൊക്കെ അത് കേവലം നാടിതമായിരുന്നു എന്നാണ് bhattathiripad ഇവിടെ പറയണത്. നടിക്കപ്പെട്ട നാടിതമായ രൗദ്രചേഷ്ടയോടുകൂടിയ അല്ലയോ ഭഗവൻ. ഏവം നാടിത രൗദ്രചേഷ്ടിത, നടിക്കപ്പെട്ടതായ രൗദ്രചേഷ്ടയോടുകൂടിയ അല്ലയോ ഭഗവൻ, വിഭോ സർവവ്യാപിയായിട്ടുള്ള ഭഗവാനെ, ശ്രീതാപനീയാഭിധശ്രുത്യന്തസ്ഫുടഗീത സർവമഹിമൻ. അവിടെയും ഒരു വിശേഷണം ഭഗവാനെ സംബോധന ചെയ്യുകയാണ്. ശ്രീതാപനീയം എന്നുള്ളതായ ശ്രീതാപനീയാഭിധം, അഭിധ പേര്, ശ്രീതാപനീയം എന്ന് പേരുള്ളതായിട്ടുള്ള ഉപനിഷത്ത്, ശ്രീതാപനീയാഭിധ ശ്രുതി, ശ്രീതാപനീയാഭിധം എന്ന് പറയുന്നതായിട്ടുള്ള ശ്രുതിയിൽ, ശ്രീതാപനീയം എന്ന പേരായ ശ്രുതിയിൽ, ശ്രുതിയുടെ ഉപനിഷത്താണ്. ശ്രീതാപനീയം എന്നുള്ളതായ ശ്രുതിയിൽ നരസിംഹ മൂർത്തിയുടെ ഇതായും കൊണ്ടുള്ളതായിട്ടുള്ള ഉപനിഷത്താണ് ഈ ശ്രീതാപനീയോ ഉപനിഷത്ത് എന്ന് പറയുന്നത്. അതായത് നൃസിംഹതാപനീയം എന്നാണ് അതിൻ്റെ ശരിയായിട്ടുള്ള പേര്. ആ ഉപനിഷത്തിന്റെ പേര് രണ്ട് ഭാഗമുണ്ട്. അതിൻ്റെ പ്രഥമ ഭാഗവും ഉത്തരഭാഗവും രണ്ട് ഭാഗമായിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു ഉപനിഷത്താണ് നൃസിംഹ ഉപനിഷത്ത്. ആ നൃസിംഹോപനിഷത്തിൽ, അതായത് ശ്രീതാപനീയം എന്ന് പറയുന്നതായിട്ടുള്ള ഉപനിഷത്തിൽ ശ്രീതാപനീയാഭിധ അഭിധ പേര്, ശ്രീതാപനീയമെന്ന അഭിധയോടുകൂടിയ പേരോടുകൂടിയ ശ്രുതിയിൽ ഉപനിഷത്തിൽ അത്യന്ത സ്ഫുടഗീത സർവമഹിമൻ, അത്യന്തം സ്ഫുടമായി വ്യക്തമായി ഗീതമായ പാടപ്പെട്ടിട്ടുള്ളതായ പറയപ്പെട്ടിട്ടുള്ള അത്യന്തം സ്ഫുടമായി പറയപ്പെട്ടിട്ടുള്ള സർവമഹിമൻ, സർവമഹിമകളോടും കൂടിയതായ അല്ലയോ ഭഗവൻ. അതായത് ഭഗവാന്റെ മഹിമ, നരസിംഹമൂർത്തിയായിട്ടുള്ളതായ ഈ ഭഗവാന്റെ മഹിമ ശ്രീതാപനീയം എന്നുള്ളതായ ഉപനിഷത്തിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്ന് സാരം. അപ്പം അങ്ങനെയുള്ളതായ ഉപനിഷത്തിൽ പറയപ്പെട്ട കീർത്തിക്കപ്പെട്ടതായ ഗീതമായ കീർത്തിക്കപ്പെട്ടതായ അത്യന്തമഹിമൻ, അത്യധികമായിട്ടുള്ള മഹിമയോടുകൂടിയ അങ്ങയുടെ മഹിമ മുഴുവനെ അതിൽ വർണ്ണിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളതായിട്ടുള്ള അല്ലയോ ഭഗവൻ അത്യന്ത ശുദ്ധാകൃതേ അഭിധ. ഇനി അത്യന്ത സ്ഫുടഗീത സർവമഹിമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇനി അത്യന്ത ശുദ്ധാകൃതേ, അത്യന്തം ശുദ്ധമായ ആകൃതിയോടുകൂടിയ, അതായത് ഈ ഭഗവാന്റെ സ്വരൂപം ഈ രൗദ്രസ്വരൂപേ അല്ല എന്ന് പറയാണ്. അത്യന്ത ശുദ്ധമായിട്ടുള്ള ആകൃതിയാണ്, വളരെ ശാന്തമായിട്ടുള്ള സ്വരൂപമാണ് ഭഗവാന്റെ. അത്യന്ത ശുദ്ധാകൃതേ, അത്യന്തം ശുദ്ധമായ വിമലമായ ആകൃതിയോടുകൂടിയ അല്ലയോ ഭഗവൻ. ഇതൊരു നാട്യം മാത്രമായിരുന്നു. ഈ നരസിംഹത്തിനെ ആയിട്ടുള്ളതായ ഈ അവതാരം ഉണ്ടല്ലോ, ആ ഹിരണ്യകശിപുവിനെ വധിക്കാൻ വേണ്ടിയിട്ടുള്ളതായിട്ടുള്ള ഒരു അവതാരം, അത് ഒരു നാട്യമായിരുന്നു എന്നാണ്. തൻ്റെ ഭക്തനായിട്ടുള്ള പ്രഹ്ലാദനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നാട്യം മാത്രമായിരുന്നു ഈ നരസിംഹാവതാരം എന്നാണ് പറയണത്. അതിലെ എല്ലാ അങ്ങയുടെ മഹിമകൾ മുഴുവൻ ഈ നരസിംഹ ശ്രുതി ഉപനിഷത്തിൽ അതിൽ പറഞ്ഞിട്ടുണ്ട്, അത്യന്തമായിട്ടുള്ള വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ളതായിട്ടുള്ള മഹിമയോടുകൂടിയ അത്യന്ത ശുദ്ധമായ ആകൃതിയോടുകൂടിയ നിർമ്മലമായ ആകൃതിയോടുകൂടിയ അല്ലയോ ഭഗവൻ അത്യന്ത ശുദ്ധാകൃതേ തത്താദൃങ് നിഖിലോത്തരം പുനരഹോ കസ്ത്വം പരോലംഘയേൽ. ഇനി അങ്ങനെയുള്ളതായിട്ടുള്ള തത്താദൃങ് നിഖിലോത്തരം, എല്ലാറ്റിലും ഉത്തരമായിട്ടുള്ള, എല്ലാറ്റിനേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ള, നിഖിലോത്തരം എല്ലാറ്റിനേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ള തത്താദൃ നിഖിലോ അപ്രകാരം തത്താദൃങ് ച അപ്രകാരം എന്നുള്ള അർത്ഥം. അപ്രകാരം എല്ലാവരേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ള ഉത്തരമായിട്ടുള്ള ശ്രേഷ്ഠമായിട്ടുള്ള തത്താദൃങ് നിഖിലോത്തരം എല്ലാറ്റിനേക്കാൾ ഉത്തരമായിട്ടുള്ള ശ്രേഷ്ഠമായിട്ടുള്ള എല്ലാറ്റിലും വെച്ച് കവച്ചു വയ്ക്കുന്നതായ നിഖിലോത്തരം ത്വാം അങ്ങനെയുള്ളതായിട്ടുള്ള അങ്ങയെ കഹ പരഹ ലംഘയേൽ വേറെ ആരാണ് ലംഘിക്കാൻ സാധിക്കുക, വേറെ ആർക്കാണ് ലംഘിക്കുവാൻ കഴിയുക എന്ന്. ഇവിടെ ഈ കസ്ത്വം പരോ ലംഘയേത് എന്നുള്ളതിന് അർത്ഥം കൊടുത്തു കാണുന്നത് വനമാലയിലൊക്കെ കൊടുത്തു കാണുന്നത് ആ തത്താതിനും ഈ ഹിരണ്യകശിപു എന്നുള്ളതാണ് തത്താതൃ എന്നുള്ളതായിട്ടുള്ള അതിനർത്ഥം പറഞ്ഞിരിക്കണത്. അങ്ങനെ ആ ഹിരണ്യകശിപുവിനല്ലാതെ മറ്റാർക്കാണ് അങ്ങയോട് എതിരിടാൻ സാധിക്കുക? ഹിരണ്യകശിപു അങ്ങയുടെ ശിഷ്യൻ തന്നെയാണ്, ഇതിൽ പെട്ടതാണല്ലോ, പാർഷദന്മാരിൽ പെട്ടതാണ് ഹിരണ്യകശിപു. അപ്പൊ ജയവിജയന്മാരാണ് ഹിരണ്യാക്ഷൻ ഹിരണ്യകശിപുവായിട്ട് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അങ്ങനെ അങ്ങയുടെ പാർഷദനല്ലാതെ കണ്ട് വേറെ ആരാണ് അങ്ങയെ ലംഘിക്കുക, അങ്ങയോട് എതിരിടുക എന്നുള്ള അർത്ഥമാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷെ എനിക്കത് തോന്നിയില്ല അങ്ങോട്ട്. തത്താതൃ പ്രകാരമുള്ളതായിട്ടുള്ള ആ നിഖിലോത്തരനായിട്ടുള്ള അങ്ങയെ മറ്റാരാണ് ലംഘിക്കുക? അങ്ങയുടെ മാഹാത്മ്യത്തെ ലംഘിക്കാനായിട്ട് വേറെ ആരും തന്നെ ഇല്ല, വേറെ ദേവതകളൊന്നുമില്ല, വേറെ ആർക്കും തന്നെ അങ്ങയുടെ ഈ മാഹാത്മ്യം, അതായത് ഒരേ സമയത്ത് ശാന്തസ്വരൂപനും അതേ സമയത്ത് അത്യധികം ക്രൗര്യത്തോടു കൂടിയതായിട്ടുള്ള ഈ നരസിംഹാകൃതിയിലുള്ളതായിട്ടുള്ള ആ ഭഗവാൻ ആയിത്തീർന്നുല്ലോ. അങ്ങനെയുള്ളതായിട്ടുള്ള അങ്ങയുടെ ആ മഹിമയെ ലംഘിക്കാൻ മറ്റാർക്കും സാധ്യമല്ല, അങ്ങയോട് ഒപ്പം എത്താനായിട്ട് വേറെ ആരും ഇല്ല തന്നെ എന്നുള്ള അർത്ഥമാണ് എനിക്കിഷ്ടമായിട്ടുള്ളത്. തത്താദൃങ് നിഖിലോത്തരം എല്ലാറ്റിലും ഉത്തരമായിട്ടുള്ള ശ്രേഷ്ഠനായിട്ടുള്ള അങ്ങയെ കസ്ത്വം പരഹ ലംഘയിൽ, പരഹ കഹ വേറെ ആരാണ് അങ്ങയെ ലംഘിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ മീതെ പോവുക, അങ്ങയേക്കാൾ ശ്രേഷ്ഠനായിട്ട് തീരാനായിട്ട് വേറെ ആരുമില്ല എന്നുള്ള അർത്ഥം. പിന്നെ പ്രഹ്ലാദപ്രിയ, അപ്രകാരം പ്രഹ്ലാദന്റെ പ്രിയനായിട്ടുള്ള അല്ലെങ്കിൽ പ്രഹ്ലാദൻ ഏറ്റവും പ്രിയമായിട്ടുള്ള, പ്രഹ്ലാദന് പ്രിയനായ എന്നാവാം, അല്ലെങ്കിൽ പ്രഹ്ലാദൻ പ്രിയനായിട്ടുള്ള, പ്രഹ്ലാദപ്രിയ, പ്രഹ്ലാദൻ പ്രിയനായിട്ടുള്ള, പ്രഹ്ലാദനെ വളരെ സ്നേഹമുള്ളതായിട്ടുള്ള, അങ്ങനെ ആവാം. പ്രഹ്ലാദൻ വളരെ സ്നേഹിക്കുന്ന എന്നുള്ള അർത്ഥത്തിലും പ്രഹ്ലാദപ്രിയ എന്നുള്ളതാവാം.
പ്രഹ്ലാദപ്രിയ ഹേ മരുൾപുരപതേ, അല്ലയോ ഗുരുവായൂരപ്പ, സർവാമയാത് പാഹി മാം, മാം എന്നെ, സർവാമയാത് പാഹി എല്ലാ അമയങ്ങളിൽ നിന്നും എല്ലാ രോഗങ്ങളിൽ നിന്നും രക്ഷിച്ചാലും സർവാമയാത് പാഹി മാം എന്നാണ് ആ അവസാനത്തെ ഭട്ടതിരിയുടെ ഒരു പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് ആ ദശകം അവിടെ അവസാനിക്കുന്നത്. എല്ലാ ദശകങ്ങളും അതെ ഭട്ടതിരിയുടെ ഒരു പ്രാർത്ഥനയോടുകൂടിയാണ്, രോഗവിമുക്തിക്കായിട്ടുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് എല്ലാ ദശകങ്ങളും അവസാനിക്കുന്നത്. ഇവിടെയും അതുമാതിരി തന്നെ സർവാമയാൽ പാഹിമാം എന്നുള്ള പ്രാർത്ഥനയോടുകൂടി അവസാനിപ്പിക്കണു. ഏവം നാടിതരൗദ്രചേഷ്ടിത, പ്രകാരം നടിക്കപ്പെട്ട, അഭിനയിക്കുകയാണ് ഉണ്ടായത് എന്നാണ് പറയണത്. സ്വതേ ഇത്രത്തോളം ക്രൗര്യമൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷേ അതൊക്കെ ഭഗവാനൊന്ന് അഭിനയിച്ച് കാണിച്ചതാണ് എന്നാണ്. ഏവം നാടിതമായ അഭിനയിക്കപ്പെട്ടതായ രൗദ്രചേഷ്ടയോടുകൂടിയ വിഭോ സർവവ്യാപിയായിട്ടുള്ള അല്ലയോ ഭഗവാനെ, ശ്രീതാപനീയാഭിശ്രുത്യന്ത സ്ഫുടഗീത സർവമഹിമൻ, ശ്രീതാപനീയം എന്ന് പറയുന്നതായിട്ടുള്ള ആ ശ്രുതി, ആ ശ്രുതിയിൽ ആ ശ്രീതാപനീയാഭിശ്രുതി അന്ത, അതിൻ്റെ ഉള്ളിൽ ആ ശ്രുതിയിൽ അന്തസ്ഫുട, അതിൻ്റെ ഉള്ളിൽ സ്ഫുടമായിട്ടുള്ള വ്യക്തമായിട്ടുള്ള സ്ഫുട ഗീത, സ്ഫുടമായി വ്യക്തമായി ഗീത ആയിട്ടുള്ള പറയപ്പെട്ടിട്ടുള്ള സർവമഹിമൻ, സർവമഹിമകളോടുകൂടി അങ്ങയുടെ മഹിമ മുഴുവനെ അതിൽ വർണ്ണിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളതായിട്ടുള്ള ഭഗവാനെ തത്താദൃങ് നിഖിലോത്തരം, എല്ലാറ്റിലും ഉത്തരനായിട്ടുള്ള ശ്രേഷ്ഠനായിട്ടുള്ള അങ്ങയെ ലംഘിക്കുവാൻ ആർക്കാണ് സാധിക്കുക? അങ്ങയേക്കാൾ ശ്രേഷ്ഠനായിട്ട് വേറെ ആരുമില്ല എന്ന് സാരം. തത്താദൃങ് നിഖിലോത്തരം പുനരഹോ കസ്ത്വം പരോലംഘയിൽ പ്രഹ്ലാദപ്രിയ ഹേ മരുൾപുരപതേ, അല്ലയോ പ്രഹ്ലാദപ്രിയനായ മരുൾപുരപതേ ഗുരുവായൂരപ്പ, സർവാമയാത് പാഹിമാം, എന്നെ എല്ലാ അമയങ്ങളിൽ നിന്നും രക്ഷിച്ചാലും എന്ന് ആ ശ്ലോകം അവസാനിപ്പിച്ചുകൊണ്ട് പ്രഹ്ലാദചരിതം അവിടെ അവസാനിപ്പിക്കുകയാണ് bhattathiripad. ഏവം അടിതര ഉദ്രചേഷ്ടിത വിഭോ ശ്രീതാപനീയാഭിധശ്രുത്യന്തസ്ഫുടഗീത സർവമഹിമൻ അത്യന്തശുദ്ധാകൃതേ തത്താദൃഗ്നിഖിലോത്തരം പുനരഹോ കസ്ത്വം പരോ ലംഘയേത് പ്രഹ്ലാദപ്രിയ ഹേ മരുത്പുരപതേ സർവാമയാത് പാഹിമം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ. ഈ മട്ടുള്ളൊരു രൗദ്രനാടകമതൊന്നാടി ഭവാനെങ്കിലും സ്പഷ്ടം നിർമ്മല രൂപവും മഹിമയും ശ്രീതാപനീയേ ഹരേ.
സർവശ്രേഷ്ഠനഹോ ഭവാൻ അനുപമൻ പോരിന്നു പോരാരുമേ പ്രഹ്ലാദപ്രിയ വായുനാഥ ഭഗവൻ തീർക്കന്റെ കഷ്ടങ്ങളെ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.